നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട് റാങ്ക് സർട്ടിഫിക്കറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പല വിദ്യാർത്ഥികളും പ്രതീക്ഷിച്ചിരുന്ന റാങ്കിനേക്കാളും താഴ്ന്നു പോകുന്ന സാഹചര്യമുണ്ടായി. അഞ്ചോ പത്തോ പതിനഞ്ചോ ശതമാനം വരെ പ്രെഡിക്റ്റ് ചെയ്ത റാങ്കിൽ നിന്ന് മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത് മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ പി സി എമ്മിന്റെ മാർക്ക് റാങ്ക് നിർണയത്തിനായി പരിഗണിച്ചതാണ്. മുൻപ് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നിങ്ങനെയുള്ള സബ്ജക്റ്റുകളുടെ mark one is to one is to one എന്ന നിലയ്ക്ക് എടുത്തിരുന്നുവെങ്കിൽ ഇത്തവണ അത് five is to three is to two എന്ന രീതിയിലാണ് എടുത്തത്. മാത്സിനായിരുന്നു കൂടുതൽ വെയിറ്റേജ്, തൊട്ടടുത്ത് ഫിസിക്സും ഏറ്റവും ഒടുവിൽ കെമിസ്ട്രി. നോർമലൈസേഷൻ നടത്തുന്ന സമയത്ത് ഒരു സ്ട്രീമിലെ ഹയസ്റ്റ് മാർക്കുമായി കമ്പയർ ചെയ്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു മാറ്റവും റാങ്ക് നിർണയത്തിൽ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ റാങ്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ആ റാങ്ക് നമുക്കറിയാം. ഇനിയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഈ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ കോളേജുകളിൽ അലോട്ട്മെന്റ് നേടുക എന്നുള്ളതാണ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യേണ്ടത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷം അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. ഇത്തവണ അത് അറുപത്തേഴായിരത്തി അഞ്ഞൂറ്റി അഞ്ചായി മാറി. അപ്പൊ റാങ്ക് ലിസ്റ്റിലെ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുതലാവുന്ന സമയത്ത് എന്തായിരിക്കും സംഭവിക്കുക? ഇപ്പൊ ആദ്യത്തെ പതിനായിരം റാങ്ക് ഉള്ള വിദ്യാർത്ഥികൾ, ഈ വിദ്യാർത്ഥികളിൽ ഒരു വലിയ വിഭാഗം എഞ്ചിനീയറിംഗ് അല്ലാതെ മറ്റു കോഴ്സുകൾ കൂടെ പരിഗണിക്കുന്ന വിദ്യാർത്ഥികളാവും. അവയിൽ അവർ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെയുള്ള അലോട്ട്മെന്റുകൾ വന്നാൽ അവർ ചിലപ്പോൾ മാറിപ്പോകുമായിരിക്കാം. പക്ഷേ ആ സാധ്യത വരുന്നതിന് മുമ്പാണ് കീമിന്റെ അലോട്ട്മെന്റ് പ്രോസസ്സ് നടക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും കീമിൽ കിട്ടാവുന്ന നല്ല കോളേജിൽ ഈ പതിനായിരം റാങ്കിന്റെ ഉള്ളിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളിൽ പലരും വന്ന് ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ അവിടെയുണ്ട്. ഇത് എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. അതിനു പുറമെ ഒരു പതിനായിരം റാങ്ക് പ്രതീക്ഷിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് പതിനയ്യായിരത്തിലേക്ക് പോയതുകൊണ്ട് ഗവൺമെന്റ് കോളേജസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിയാൽ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് അലോട്ട്മെന്റിൽ വരാനുള്ള സാധ്യത ഉണ്ടാവില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് കോളേജസ് എന്ന് പറയുന്ന ആ സെഗ്മെന്റിലേക്ക് നമ്മൾ നോക്കണം. നമ്മൾ കോളേജുകളുടെ പ്രയോറിറ്റി എടുക്കുന്ന സമയത്ത് government college, government aided college, അത് കഴിഞ്ഞ തൊട്ട് താഴെ ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് സെഗ്മെന്റ് ആണ് വരുന്നത്. L B S, KEIP, I H R D തുടങ്ങി ധാരാളം സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നല്ല മികച്ച പെർഫോമൻസ് ഉള്ള കോളേജുകൾ ധാരാളം അവിടെയുണ്ട്. അവിടെയൊക്കെ ധാരാളം കോഴ്സുകളും അതിലൊക്കെ ധാരാളം സീറ്റുകളും ലഭ്യമാണ്. പക്ഷെ ആദ്യത്തെ അലോട്ട്മെന്റ് വരുന്ന സമയത്ത് അറുപതിനായിരത്തിലേറെ വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളിൽ എല്ലാവരും ഈ കോഴ്സും കോളേജും ഒക്കെ തിരഞ്ഞെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ പതിനേഴ് റാങ്കിനുള്ളിലുള്ള കുട്ടികൾ ഈ ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളെ ഫോക്കസ് ചെയ്ത് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ അവർക്ക് പകരം അവിടെ ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും അടുത്തുള്ള റാങ്കിലെ കുട്ടികൾ അവൈലബിൾ ആയിട്ടുള്ള സീറ്റുകളിലേക്ക് അലോട്ട്മെന്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ ആ സീറ്റുകളൊക്കെ ഫില്ലായി പോയാൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ വരുമ്പോൾ ലഭ്യമായ സീറ്റുകളുടെ എണ്ണം കുറവായിരിക്കും. ഞാനീ പറഞ്ഞത് കൃത്യമായി മനസ്സിലാവണമെങ്കിൽ മുൻ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ചാൽ മതി. അത് ഫസ്റ്റ് അലോട്ട്മെന്റിന്റെയും സെക്കൻഡ് അലോട്ട്മെന്റിന്റെയും മൂന്നാമത് വന്ന സ്പെഷ്യൽ അലോട്ട്മെന്റിന്റെയും റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സെക്കൻഡ് അലോട്ട്മെന്റിലൊക്കെ ചില കോളേജുകളുടെ പേര് അവിടെ കാണുന്നുണ്ടാവില്ല. തേർഡ് അലോട്ട്മെന്റിലും അതേപോലെയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് അലോട്ട്മെന്റിലെ തന്നെ ആ കോളേജുകളിൽ സീറ്റെല്ലാം ഫില്ലായി പോയി. സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് സീറ്റുകളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ പല കുട്ടികളും അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു സെനാരിയോ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ഈ പതിനയ്യായിരം റാങ്കിന് ഉള്ളിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ ഗവൺമെന്റ് കോളേജ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരുന്ന് ബാക്കിയുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പകരം താഴെയുള്ള കുട്ടികൾ ആ സീറ്റുകളിലേക്ക് അലോട്ട്മെന്റ് നേടുകയും സെക്കൻഡ് അലോട്ട്മെന്റിൽ കൊടുക്കാനായിട്ട് സീറ്റുകൾ ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് അതിലും താഴേക്ക് പോകേണ്ടി വരും. അപ്പൊ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഇരുപതിനായിരം റാങ്ക് വരെയുള്ള വിദ്യാർത്ഥികൾ അവർക്ക് അവരുടെ റാങ്ക് പൊസിഷൻ വെച്ചിട്ട് ഗവൺമെന്റ് കോളേജ് കിട്ടാൻ സാധ്യതയില്ല എങ്കിൽ ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളിലെ മികച്ച ബ്രാഞ്ചുകൾ നിങ്ങളുടെ താല്പര്യമനുസരിച്ച് ഓപ്ഷൻ രജിസ്ട്രേഷനിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും റാങ്ക് ലിസ്റ്റ് തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പലരും പറയുന്നുണ്ട് സി ബി എസ് ഇ സിലബസുകാർ തഴയപ്പെട്ടു, സ്റ്റേറ്റ് സിലബസുകാർ കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. ഈ രീതിയിൽ ചർച്ച പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും പ്രത്യേകിച്ച് ഇനി അടുത്ത വർഷങ്ങളിൽ എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിലടക്കം ഈ ആശങ്കയുണ്ട്. ഇങ്ങനെ ആയാൽ എന്തായിരിക്കും ഞങ്ങൾ എക്സാം എഴുതുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ? ഇവിടെ നിങ്ങൾ വസ്തുതകൾ ശരിയായിട്ടൊന്ന് പരിശോധിക്കുക. ആകെ എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം എത്രയാണ്? കഴിഞ്ഞ വർഷവും ഈ വർഷവും എത്ര കുട്ടികളാണ് ആദ്യത്തെ അയ്യായിരം റാങ്കിനുള്ളിൽ ഈ പറഞ്ഞ സെഗ്മെന്റുകളിലൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നത്? കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച കുട്ടികൾ എത്ര ഉൾപ്പെട്ടിട്ടുണ്ട്? കഴിഞ്ഞ വർഷം അത് എത്രയായിരുന്നു? ഈ വർഷം എത്രയായി? എന്താണ് തമ്മിലുള്ള വ്യത്യാസം വന്നത്? അതേപോലെ സി ബി എസ് സിയും I C S സിയും ഒക്കെ അതേപോലെ തന്നെ ഒന്ന് നോക്കിയാൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എന്ത് ഇമ്പ്രൂവ്മെന്റ് ആണ് ഉണ്ടായത്? കഴിഞ്ഞ വർഷം അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട സമയത്ത് മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടികളായിരുന്നു സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികൾ ഉണ്ടായിരുന്നത്. ഈ വർഷം അറുപത്തേഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട സമയത്ത് നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കുട്ടികളാണ് സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
ഈ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ അയ്യായിരം റാങ്കിൽ വന്നിട്ടുള്ള കുട്ടികളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായോ എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ അയ്യായിരം റാങ്കുകളിൽ സ്റ്റേറ്റ് സിലബസിൽ വന്ന കുട്ടികളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതാണ് ഈ വർഷം. തൊട്ട് മുമ്പത്തെ വർഷം അത് രണ്ടായിരത്തി മുപ്പത്തിനാലാണ്. ഇവയുടെ ഒരു ആനുപാതികമായ റേഷ്യോ നോക്കിയാൽ കഴിഞ്ഞ വർഷവും അഞ്ച് ശതമാനത്തിലേറെ വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷവും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ അഞ്ച് ശതമാനം വിദ്യാർത്ഥികൾ ഈ അയ്യായിരം റാങ്ക് ബ്രാക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അലോട്ട്മെന്റ് പ്രോസസ്സിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് സെഗ്മെന്റുകളുണ്ട്. ആദ്യത്തെ അയ്യായിരം റാങ്കിനിടയിൽ വരുന്ന വിദ്യാർത്ഥികളുടെ കോഴ്സ് സെലക്ഷൻ, രണ്ടാമത്തത് പിന്നീട് വരുന്ന പതിനായിരം, അതായത് ഒരു അയ്യായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള കുട്ടികളുടെ കോഴ്സ് സെലക്ഷൻ. ഇവ രണ്ടും ചേർന്നതാണ് ട്രെൻഡ് സെറ്റിംഗ് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പതിനയ്യായിരം റാങ്കിലുള്ള വിദ്യാർത്ഥികളെങ്കിലും വളരെ കരുതലോടെ വേണം ഓപ്ഷൻസ് തയ്യാറാക്കാൻ. കാരണം നിങ്ങൾ ഓപ്ഷൻസ് വേണ്ടത്ര കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ കൊടുക്കാത്തത് കൊണ്ട് നിങ്ങളെ അലോട്ട്മെന്റായിട്ട് പരിഗണിക്കാത്ത ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളിലെ മെറിറ്റ് സീറ്റുകളിലേക്ക് തൊട്ട് താഴെ റാങ്കുള്ള വിദ്യാർത്ഥികൾ, ഇരുപത്തയ്യായിരവും മുപ്പതിനായിരവും റാങ്കുള്ള വിദ്യാർത്ഥികൾ സ്വാഭാവികമായിട്ടും അവരുടെ ഓപ്ഷൻസിൽ ആ കോളേജുകൾ ഉള്ളതുകൊണ്ട് അവർക്ക് അലോട്ട്മെന്റ് കിട്ടുകയും ചെയ്യും. ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് കിട്ടിയില്ല, ഇനി സെക്കൻഡ് അലോട്ട്മെന്റിൽ വന്നിട്ട് പുതിയ ഓപ്ഷൻസ് വെക്കാന്ന് പറഞ്ഞ് നിങ്ങൾ ഓപ്ഷൻസ് വെച്ചാൽ പോലും നിങ്ങൾക്ക് തരാനായിട്ട് ആവശ്യത്തിനുള്ള സീറ്റ് അപ്പോൾ ഉണ്ടാവില്ല അവിടെ. എന്താണെങ്കിലും എൻട്രൻസ് എക്സാമിനേഷന്റെ റിസൾട്ട് വന്നു, റാങ്ക് പബ്ലിഷ് ചെയ്യപ്പെട്ടു, നിങ്ങളുടെ റാങ്ക് എന്തായാലും അറിയാൻ കഴിഞ്ഞു. ഇനിയുള്ളത് കാറ്റഗറി ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ റാങ്കിന് മുകളിൽ നിങ്ങളുടെ റിസർവേഷൻ കാറ്റഗറിയിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ മാത്രമേ ഉള്ളൂ. അതെന്തായാലും വളരെ അടുത്ത് തന്നെ വരും. അത് കഴിഞ്ഞാൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൊഫഷണൽ അപ്രോച്ചിൽ തയ്യാറാക്കിയിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാവണം. ആ ഓപ്ഷൻ പ്രയോറിറ്റി ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഓപ്ഷൻസ് കീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു അലോട്ട്മെന്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഇനി രണ്ടാമതൊരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയാം. ഏതെങ്കിലും കാരണവശാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് വരുന്നില്ല എന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും സെക്കൻഡ് അലോട്ട്മെന്റിലെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള കോഴ്സുകളും കോളേജുകളും അവിടെ ഉണ്ടാവണം. ഇനി അതുമല്ല, ഫസ്റ്റിലും കിട്ടിയില്ല സെക്കൻഡിലും കിട്ടിയില്ലെങ്കിൽ തേർഡ് അലോട്ട്മെന്റിലെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള ഓപ്ഷൻസ് നിങ്ങളവിടെ റെഡിയാക്കി വെക്കണം. അപ്പൊ ഇങ്ങനെ വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ആദ്യത്തെ പത്ത് ഓപ്ഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റിന് പറ്റുന്ന റാങ്കുകളൊന്നും ആയിരിക്കില്ല. പക്ഷെ അതിന് താഴെയുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് വരും, ഫസ്റ്റിലോ സെക്കൻഡിലോ നിങ്ങൾക്ക് പോയി അഡ്മിഷൻ എടുക്കാം. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് മെച്ചപ്പെട്ട ഓപ്ഷൻസ് അവിടെ ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് കിട്ടുവാണെങ്കിൽ ആ കോഴ്സും കോളേജിലേക്ക് മാറാം.
ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഗവൺമെന്റ് കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളാണെങ്കിൽ അവിടെ രണ്ട് തരം സീറ്റുകളുണ്ട്, മെറിറ്റ് ഫുൾ ഫീയും മെറിറ്റ് ലോവർ ഫീയും. അപ്പം മെറിറ്റ് ലോവർ ഫീ ആദ്യം വെച്ച് തൊട്ട് താഴെ മെറിറ്റ് ഫുൾ ഫീയും വെക്കുകയാണെങ്കിൽ മെറിറ്റ് ലോവർ ഫീ കിട്ടാനുള്ള റാങ്ക് പൊസിഷൻ നിങ്ങൾക്ക് ഇല്ലെങ്കിലും മെറിറ്റ് ഹയർ ഫീ കിട്ടാനുള്ള റാങ്ക് പൊസിഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ ആവും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓപ്ഷൻസ് തയ്യാറാക്കേണ്ടതും രജിസ്റ്റർ ചെയ്യേണ്ടതും. ഇത്തരം കാര്യത്തിൽ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിവ് രീതിയിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്നെ വിളിക്കുന്ന ആളുകളോടാണ്, വിളിക്കുമ്പോൾ പലപ്പോഴും കോൾ എടുക്കാൻ പറ്റാറില്ല. എങ്കിൽ കൂടി വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും സമയപരിധി അനുവദിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. വിചാരിച്ചതുപോലെ തന്നെ നല്ല കോഴ്സും കോളേജും ഒക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവട്ടെ. കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് തന്നെ ചെയ്യുക. പുറത്ത് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് വിവാദ പരാമർശങ്ങളുമായിട്ടുള്ള വീഡിയോസ് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊന്നും നമ്മളുടെ പരിഗണനാ വിഷയമായി നമ്മളവിടെ സ്റ്റക്കായി പോകരുത്. കിട്ടിയ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ അലോട്ട്മെന്റ് നേടി ഈ വർഷം തന്നെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.